തലേന്ന് പറന്നുപോയ രണ്ട് കിളികളാ വന്ന് നിൽക്കുന്നേ.
ഏ
കിളികളല്ല, ഞങ്ങൾ തത്തകളാ. തത്ത
താത്തമ്മേ, പൂച്ച പൂച്ച.
പൂച്ച പൂച്ച.
തത്ത കിളിപ്പെട്ടതാണല്ലോ, അല്ലെ? കിളിപ്പാട്ട് രാമായണം എന്ന് പറയുന്നത് തന്നെ തത്തയെ കിളിയായിട്ട് കണക്കാക്കുന്നുണ്ടല്ലോ.
ആ
കിളിയും കൂടെ പെട്ടതാണ്, കുഴപ്പമില്ല.
അതൊക്കെ അവിടെ ഇരിക്കട്ടെ.
ആ
പറന്ന് വന്ന് രണ്ട് പറഞ്ഞിട്ട് പറന്ന് പോവാൻ വേണ്ടി തന്നെ പറന്ന് വന്നത്.
അങ്ങനെ വന്നതാ.
ആണോ വർത്താനം പറയുന്നത് തത്തയല്ലേ?
അയ്യോ, ഞങ്ങൾ തേനും മയുമ്പൊക്കെ ഒരുപാട് കഴിക്കുന്ന നാഗനൊക്കെ നല്ല ബല, നല്ല മണിമണി പോലെ സംസാരിക്കും.
പനയോല പനയോല തിന്നാ പെട്ടെന്ന് വർത്താനം പറയുന്നു പറയും തത്ത.
ഓലെ തിന്നാറുണ്ട്.
ആ
ഉള്ള തേന് മുഴുവൻ വാരി തിന്നവക്ക് ഇപ്പൊ ഷുഗർ പിടിച്ച് കിടക്കുന്നു.
മതിരേടി തത്തമ്മ പൂച്ച പൂച്ച.
ഉള്ളത് നീ പറയാൻ വന്നത് പറ അങ്ങോട്ട്.
എന്താ തത്ത?
സത്യം പറഞ്ഞാ ഞങ്ങള് സാറിനെ കാണാൻ വേണ്ടി വന്നതാ.
ആ എന്നെ കാണാനോ?
ഓ,
പഞ്ചവർണ്ണ തത്ത എന്ന് പറഞ്ഞ സിനിമ ചെയ്തല്ലോ.
ചെയ്തു,
ആ സിനിമയ്ക്കകത്ത് ഞങ്ങളെ നാടൻ തത്തകൾക്ക് ആർക്കേലും ഒരു അവസരം താങ്കൾ തന്നു
ആ
തന്നില്ല തന്നില്ല.
ഇല്ലല്ലോ. അത് സങ്കടമാ.
ഒരു ഒരു പാസിംഗ് സീന് പോലും തന്നില്ല.
അതിന് ഇല്ല, ചെയ്യാൻ പറ്റത്തില്ല.
അതെ. ഏ
അതായത് ഈ നാട്ടിലെ തത്ത നിയമപ്രകാരം നമ്മൾ വീട്ടിൽ വളർത്താൻ പോലും പാടില്ല ഇപ്പം.
ആ
അത് വന്യജീവി വകുപ്പിൽ പെട്ടുപോയി. നിങ്ങൾ അതിനകത്ത് എടുത്തു, നിങ്ങളെ പോലീസിലെടുത്തു എന്ന് പറയുന്നതല്ലേ, അപ്പൊ ഉപയോഗിക്കാൻ പാടില്ല.
എന്നാലും ഈ കൂട്ടിനകത്തിരുന്ന് ഗോതമ്പ് പറിക്കുന്ന ഒരു സീനെങ്കിലും തരായിരുന്നു ഞാൻ.
ഇല്ല, ചെയ്യാൻ പറ്റത്തില്ല. ഈ
അതും വേണ്ട, ജയറാമേട്ടന്റെ മുട്ടത്തലയിൽ ഇരുന്നാലും മതിയായിരുന്നു.
അതാണ് ഈ പഞ്ചവർണ്ണ തത്ത എക്സോ മറ്റേ ഇതാ വിദേശ പക്ഷിയാ.
ആ
വിദേശത്തുള്ള ഒരു സാധനത്തിലും ഇന്ത്യയിലുള്ള ഒരു നിയമം ബാധകമല്ല. നിങ്ങളുടെ നിയമം ഗവൺമെന്റിനോട് പറഞ്ഞിട്ട് ഈ മലം തത്ത ഇതൊന്ന് മാറ്റാൻ പറ്റുമെന്നുള്ളത് നോക്കൂ തത്തയുടെ കാര്യത്തിൽ.
ആ
ഇനി ഇനി അങ്ങനെയൊക്കെ പറഞ്ഞാൽ മതി.
പക്ഷെ ഒരു അതെ,
അല്ലെങ്കിലും അങ്ങനെ നമ്മുടെ ഇവിടെ ഉള്ള സിനിമകളിലാണെങ്കിലും സീരിയലുകളാണെങ്കിലും മെയിൻ നടിമാരെ അങ്ങ് അമേരിക്കയെന്നും സ്വിറ്റ്സർലാൻഡിലെന്നും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ അല്ലേ കൊണ്ടുവരുള്ളൂ.
കോമൻ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ കൊണ്ടുവരും, ആന്ധ്രയിൽ നിന്നൊക്കെ അരി ഇറക്കുന്ന പോലെ.
ഒരു കാലഘട്ടം മുഴുവൻ സിനിമ നിങ്ങളുണ്ടായിരുന്നല്ലോ. എന്തോരം പാട്ട് സീനിലൊക്കെ തത്താള് പഞ്ചവർണ്ണ പൈങ്കിളി പെണ്ണെന്ന് പറഞ്ഞ് മഞ്ജു വാര്യർ നടക്കുന്ന കല്യാണി കളവാണി എന്നുള്ള പാട്ടിലെ ലളിത ചേച്ചി തത്തയായിട്ടിരിക്കുന്നു.
പിന്നെ
എത്ര തത്ത
അന്നൊന്നും ഞങ്ങൾ ജനിച്ചിട്ടില്ലല്ലോ.
ജനിച്ചിട്ടില്ല ഞങ്ങള്
അത് നിങ്ങളുടെ മുത്തച്ഛനും ആ നിങ്ങളുടെ ബന്ധത്തിൽപ്പെട്ട ആൾക്കാർ തന്നെ ആയിരിക്കും അതിനകത്ത്.
പിന്നെ അതുപോലെ തന്നെ എത്രയോ സിനിമകളിൽ പക്ഷിശാസ്ത്രം.
എന്തൊക്കെ പറഞ്ഞാലും നമ്മൾക്ക് അവസരം തരാത്തത് മോശമായി പോയി.
ഞങ്ങള് ഇങ്ങനെ. അതെ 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 അതെ. പിന്നെ ഒരു സങ്കടമെന്ന് ഞങ്ങൾക്ക് ഒരു സന്തോഷം എന്താന്ന് വെച്ചാല് അതിനകത്ത് മൃഗങ്ങൾക്കും പക്ഷികൾക്കും ഞങ്ങളുടെ
ആ
അഭിനയിക്കാൻ അവസരം ഒരു ട്വന്റി ട്വന്റി സിനിമയായിരുന്നു.
ട്വന്റി ട്വന്റി കൊടുത്തു. ട്വന്റി ട്വന്റി സിനിമയായിരുന്നു അത്.
ഒരു മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ജീവികളുള്ള സിനിമ
അത് തന്നെ നമ്മളെ Twenty twenty cinema.
അത് തന്നെ.
Twenty twenty നിങ്ങൾ എല്ലാവരും ഉൾപ്പെടുത്തുന്നുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നുണ്ട് ഉൾപ്പെടുത്താം.
അതുകൊണ്ട് അതുകൊണ്ട് നന്ദിയുണ്ട്.
ആ
നന്ദിയുണ്ട്.
ഈ തത്തയ്ക്ക് ഒരു അല്പം ക്ഷീണമാണല്ലോ, എന്നാ പറ്റി?
ഞാനോ ഞാനിപ്പോ പനയോല കഴിക്കുന്നില്ല, അതാ.
ആ ആണ്
അതോ ലൈൻ കമ്പിയിരുന്നപ്പോ ഷോക്ക് അടിച്ചോ?
ആ ചിറകൊക്കെ ഇങ്ങനെയായി പോയി.
ചിറകെന്നെ മടങ്ങിപ്പോയി.
ആ മടങ്ങിയിരിക്കുന്നേ.
ഒരു തത്ത നല്ല വിരിഞ്ഞിരിക്കുന്നു, കൊളക്കോടി നിൽക്കുന്ന പോലെ. ഒരു തത്ത തത്തക്കങ്ങ് മടുപ്പാണല്ലോ.
ഞാൻ പറഞ്ഞില്ലേ അവക്ക് ഷുഗർ പിടിച്ച് കിടക്കുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ മെലിഞ്ഞ് മെലിഞ്ഞ്
ആ
അതുപോലെ ഒരുപാട് കാറ്റടി കൊള്ളാൻ പറ്റത്തില്ല, അന്നേരം ചുരുങ്ങും.
പോണത് ഇപ്പോ.
ആ ആണാ
പിന്നെ ഒരു ഒരു കാര്യം ചോദിച്ചോട്ടെ രമേശ് ചേട്ടാ, ഈ നിയമമൊക്കെ അങ്ങ് മാറുവാണെങ്കിലേ
ആ ആ
ആ
പഞ്ചവർണ്ണ തത്തയുടെ രണ്ടാമത്തെ പാർട്ട് എടുക്കുമ്പോഴേ ഞങ്ങൾക്ക് ഒരു വേഷം തരുമോ?
ഒരു അവസരം
ഉറപ്പ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നിങ്ങളെയൊക്കെ.
ആ
ഞാൻ മരത്തിൽ അവിടെ ഇവിടെ കാണുന്നതിനൊക്കെ ഇത് ഇതിന് നിയമപ്രകാരം ഈ പച്ച തത്തേനെ ഇപ്പൊ നമ്മളിവിടെ വളർത്താൻ പറ്റിയല്ല, അതാ പ്രശ്നം. അല്ലെ ഞാൻ പൊളിച്ചേനത്.
അയ്യോ
എന്താ നിങ്ങളുടെ ഡയറ്റ് എന്തൊക്കെയാ?
എന്നാലും അവസരം തരുമോ?
ഈ തത്ത എന്തൊക്കെയാ ഡെയിലി തിന്നുന്നത്? കുറെ നേരം പനയോലയും തേനുമായിട്ട് നിൽക്കുന്നത്.
ഞാനോ ഞാൻ ഗോതമ്പ് തിന്നും.
ഏ ഗോതമ്പ്, ആ ആ അപ്പൊ യൂറിക് ആസിഡിന്റെ പ്രശ്നമൊന്നുമില്ല.
ഗോതമ്പ് ഗോതമ്പ്, പട്ടാണി, പയറുവർഗ്ഗങ്ങള് ഒക്കെ കഴിക്കും.
ഇല്ല.
ശകലമുണ്ട്, അത് മൈൻഡ് ചെയ്യുന്നില്ല, അങ്ങ് പോവുക.
ശകല
സകല കുഴപ്പങ്ങളും ഉണ്ട്.
ആ ആ
എടി എടി എടി, അപ്പൊ നമുക്ക് അവസരം തരാന്ന് പറഞ്ഞ്.
തത്തമേ പൂച്ച പൂച്ച തരാന്ന് പറഞ്ഞോ?
ആ
ആഹാ ആണ്ട്
അയ്യടാ ട്രിപ്പിളാ.
ആഹാ,
പഞ്ചവർണ്ണ തത്ത പോലെ കൊഞ്ചി വന്ന പെണ്ണേ,
പഞ്ചവർണ്ണ ആ
ആ.
പഞ്ചസാര വാക്കുകൊണ്ടൻ നെഞ്ചു തകരണു പൊന്നെ.
വാക്കു നെഞ്ചു തളരണ പൊന്നെ,
പഞ്ചവർണ്ണ തത്ത പോലെ കൊഞ്ചി വന്ന പെണ്ണേ, ആ കൊഞ്ചി വന്ന പെണ്ണേ, പഞ്ചവർണ്ണ തത്ത പോലെ കൊഞ്ചി വന്ന പെണ്ണേ, ആ കൊഞ്ചി
ആ കൊഞ്ചി വന്ന പോലെ കൊഞ്ചി വന്ന പെണ്ണേ.
ചെറുകി ചെറുക് പഞ്ചസാര വാക്കുകൊണ്ട്
വന്ന പെണ്ണേ, പഞ്ചസാര വാക്കുകൊണ്ടൻ
ഹായ്,
നെഞ്ച തകരണ പൊന്നേ.
നെഞ്ചു തകരണു പൊന്നേ. സന്തോഷമായി.
ശരിക്കും ഒറിജിനൽ തത്തയ്ക്ക് നല്ല തലച്ചോറുണ്ട്.
ആ ഷുഗർ വന്ന തത്തയ്ക്ക ഇതുപോലെ ആശ കൊടുക്കരുത് കേട്ടോ, പാവം തോന്നുന്നു എനിക്ക്.
അല്ല തത്ത, പക്ഷെ ആ തത്ത ഒരൊറ്റ റൗണ്ട് അടിച്ചിട്ട് കിതയ്ക്കുന്ന കേട്ടോ.
പാവം.
പ്രായം നല്ല വയസ്സായി തത്തക്ക്.
രമേശേട്ടാ
അതാ
രമേശേട്ടാ രമേശേട്ടാ
എനിക്ക് ടെൻഷനായിരുന്നു, കൊടുക്കാന്ന്
ഏ
രമേശേട്ടാ
പറഞ്ഞ അപ്പെങ്ങാനും കറണ്ടടിച്ച് വീഴുമോന്ന്.
ഈ തത്ത ഒരു മുപ്പത് മുപ്പത്തഞ്ച് കൊല്ലായി ഈ തത്ത ഇങ്ങനെ തന്നെ ഇരിക്കാൻ തുടങ്ങിയിട്ട് മുപ്പത്തഞ്ച് കൊല്ലായി.
ഇങ്ങനെ
ഒരു കൊമ്പിലും ഇരുത്തുന്നില്ല, ഞാൻ പറന്ന് നടക്കുവാ.
ഒരു കോമല് തത്ത പറന്ന് നടക്കുക.
രമേശേട്ടന്റെ കിളിക്ക് സുഖം തന്നെയെന്ന് ചോദിക്കാം.
ഏ
വീട്ടിലിരിക്കുന്ന കിളിക്ക് സുഖം തന്നെയാ.
രമേശേട്ടന് കിളിയോ? കിളി കിളിയുണ്ടോ?
പിന്നെ
ഓ, കിളിയല്ലേ കല്യാണം കഴിച്ചേക്കണത്.
ഭാര്യ കിളിയെന്ന് വിളിക്കുന്ന വീട്ടില് അങ്ങനെ
ഓ
തത്തമ്മ പൂച്ച
സുഖമാണ്.
പിന്നെ പിന്നെ
പൂച്ച.
ഞാനേ ഒരു കാര്യം പറയാം, വർത്താനം പറയുന്ന തത്തേന്ന് കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത്രയും വർത്താനം പറയുന്ന തത്തകളെ
എസ്
തന്നെ മാത്രോ
ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
നിങ്ങളുടെ
ചോദ്യം ചെയ്യുമായിരുന്നു.
പോലീസ് ചോദ്യം.
സങ്കടം അതെ,
ഇതൊന്നുമല്ല, ഞങ്ങൾ കാട്ടിലോട്ട് കയറണം. അയ്യോ, സംസാരിച്ച ഞങ്ങളുടെ ഇടപാട് വരും കാട്ടിൽ കയറിയ.
ആ
ഞങ്ങളുടെ കുടുംബത്തിൽ കളിച്ചാൽ ശരിയല്ല. ഞങ്ങൾ മിമിക്രിക്കാര്, മിമിക്രി ആർട്ടിസ്റ്റുകൾ.
അതും പ്രശ്നമാണോ?
അതെ, നമ്മളെ കുടുംബത്തിൽ നടന്ന വലിയൊരു ദുരന്തത്തിനെ എടുത്ത്
അത് ആ
ഉം.
നിങ്ങൾ അതിനെ മിമിക്രിക്കാരെല്ലാം കൂടെ സ്റ്റേജുകളിൽ ഗെയിം ഷോ ആക്കി അതിനെ വിറ്റ് കാശുണ്ടാക്കണം.
അതെന്തായിരുന്നു എന്താ?
മണിമണി പോലെ കാശുണ്ടാക്കുന്ന ഞങ്ങളെ ഇത്ര അങ്ങ് തരം താഴ്ത്തരായിരുന്നു. ഞങ്ങളുടെ കുടുംബത്തെക്കുറിച്ച് പറഞ്ഞു
അതെ, അതെന്തായിരുന്നു?
അതെ, നിങ്ങൾക്ക് അറിഞ്ഞൂടെ,
ഏത് ഐറ്റം?
ഏ
പത്തനാപുരത്ത് പത്ത് പച്ച തത്ത ഒത്ത് ചത്ത് കുത്തിയിരുന്നെന്ന് കുത്തിയിരുന്നെന്ന്
കുത്തിയിരുന്നു. എങ്ങനെ ഇരുന്ന നടി കുത്തിയിരുന്ന ഈ കാണിക്കുന്ന പറയും.
ആ
അത് മനുഷ്യനെ കൊണ്ടങ്ങ് പറയിപ്പിക്കുക ഇരുത്തിക്കൊണ്ട് മിമിക്രിക്കാര്.
എന്നിട്ട് അങ്ങ് ചിരിക്കും അങ്ങ്.
എന്നിട്ട് ചിരിക്കുക ഈ
ആ
പത്തനാപുരത്തെ പത്തത്തത്തത്തത്തത്തത്ത.
ഗെയിം ഷോയ്ക്ക് വന്നിട്ട്. പതിനാറ് പത്ത് പത്ത് തുടങ്ങുമല്ലേ?
ആ
അത് മോശമല്ലേ? ഞങ്ങളെ കുടുംബത്തിൽ നടന്ന വലിയൊരു
ക്രൂരതയല്ലേ അത്?
ശരിക്കും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല അല്ലേ?
ദുരന്തമല്ലേ? അയ്യോ, ഒരു ദുരന്തം ഉണ്ടായെന്ന്.
അയ്യോ, അത് ദുരന്തം. അത് ഈ ഗെയിം ഷോക്കാരെടുത്താണ് അങ്ങനെ ചെയ്തത്.
ആ
അങ്ങനെ അലക്കി കളഞ്ഞു. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഇന്ന് ആ ദുരന്തത്തിന്റെ ഒരു ദിവസമാ. ഇന്നാ ചരമദിനം.
ഓ
അവ പത്ത തത്ത തത്ത ചത്തില്ല അവരുടെ
എന്നാ എന്നാ ഇതിന്റെ എന്തോ പ്രതികാരം തന്നെയാണ് ഈ ആനകളും ഇടയ്ക്കിടയ്ക്ക് ആന അലറിലോട് അലർ, അതും ഇതിന്റെ കൂട്ടത്തിൽ വിൽക്കുന്നുണ്ട് ഗെയിം ഷോക്കാര്.
വരുന്നു, പുറകെ വരുന്നുണ്ട്.
അത് തന്നെ.
ഇത്
ആ
പിന്നെ പിന്നെ
കഴിയുമ്പോ വരുന്നുണ്ട് ഒരു എപ്പിസോഡ്. ഞങ്ങളുടെ ആന വരുന്നുണ്ട് ചോദിക്കാൻ.
ആ അതെ, അത് മാത്രമല്ല, നിങ്ങൾ എല്ലാരും പറയും ബോഡി ഷേമിങ് പാടില്ല, ബോഡി ഷേമിങ് പാടില്ലെന്ന് നിങ്ങൾ
പാടില്ല.
ഉം.
പറയും.
ആ
ആ
ഏ, നമ്മൾ മിണ്ടാപ്രാണികളാണ്, നമ്മൾ എതിർക്കുവോ? അതുകൊണ്ട് നിങ്ങൾ നമ്മളെ ഇപ്പൊ ബോഡി ഷേമിങ്ങിലാക്കി വെച്ചിരിക്കുകയാണ്.
നിങ്ങളെയോ?
അതെന്താ നിങ്ങൾ എന്ത് ചെയ്തു?
ആ
ഇപ്പൊ ഈ ഇടയിൽ ഒരു പാട്ടിറങ്ങില്ലേ, കരി പിടിച്ച തത്തമ്മയെന്ന്?
ആ കാര്യം പിടിച്ച തത്തമ്മ എന്ന് പറഞ്ഞില്ലേ, തത്തമ്മ എവിടെ കരിഞ്ഞിരിക്കുന്നത്?
ഇല്ലേ? ആ, നമ്മൾ കരി പിടിച്ചാണ് കറുത്ത തത്തമ്മയെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഞങ്ങൾ കരിഞ്ഞിട്ടുണ്ടോ?
അല്ല, ആ ചിറകിന്റെ പുറകിലൊരു അല്പം കരി പിടിച്ചിട്ടുണ്ടോ നോക്കി.
പച്ച, അയ്യോ, അത് അങ്ങനത്തതല്ലെന്ന്.
പിന്നെ
ഇത് നമ്മൾ ആണും പെണ്ണും വ്യത്യാസം എന്ന് പറഞ്ഞാണ് പിന്നെ ഈ ഇങ്ങനെ കളർ നമുക്ക് തന്നിരിക്കുന്നത്.
ശകലങ്ങൾ വ്യത്യാസം വരും, അത്രേ ഉള്ളൂ.
ആ
ആ എത്ര ഉള്ളല്ലേ?
ആ
ആ എവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ആ
ഇത് നമ്മളെ നമ്മളെ മോശമാക്കാൻ
ഏ
ഉം. കരി പിടിച്ച തത്തമ്മ ശരിയാ.
വേണ്ടിയിട്ടല്ലേ അങ്ങനെയൊക്കെ പാട്ടുകൾ എഴുതി വിടുന്നത്.
അതെ, ഇതുവരെ തത്തകളോട് ചെയ്ത എല്ലാ തെറ്റുകൾക്കും ഞങ്ങളുടെ ഭാഗത്ത് നിന്നിപ്പോ ഞങ്ങൾക്ക് എന്താന്ന് വെച്ചാൽ ചെയ്തു തരാൻ പറ്റിയത്
ചോദിക്കാം,
ആയിക്കോട്ടെ.
പറ്റി.
അതുപോലെ തന്നെ
ഇനിയും നിങ്ങൾ ഇവിടെ നിന്നാ ഷുഗർ കുറഞ്ഞ് തത്ത തലയിറങ്ങി വീഴും. പിന്നെ
പിന്നെ
ഞങ്ങൾക്ക് അവസരം തരണം, അവസരം.
ആ സ്ഥലത്ത്
അതൊക്കെ നമുക്ക് പ്ലാൻ ചെയ്യും.
അവസരം തരണം.
ഉറപ്പായിട്ടും തരാം.
ഇന്ന് നമുക്ക് മറ്റേ ചരമദിനമാണ്, നമുക്ക് അവിടെ പോയിട്ട് മെഴുകുതിരി കത്തി കത്തിച്ച് വെച്ച്
ആ,
ചരമണ്ട്
പ്രാർത്ഥിക്കണം.
ഞങ്ങളും പ്രാർത്ഥിക്കാം.
ശരി.
അതിനു വേണ്ടി പോവാൻ ഇറങ്ങിയപ്പോഴാണ് വന്നത്.
ബലി ബലിയ കീടാനുണ്ട്, ബലി ഇടാൻ
ഏ
അവസരം.
ബലി ബലി ഇടണം.
ആ
അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം മറക്കല്ലേ രമേശ് ചേട്ടാ, ഒരു
വാ
ഉണ്ട് ഉണ്ട്, ആ തരും,
വേഷം നമുക്ക് തരുമല്ലോ.
തരുമല്ലേ തത്തമേ?
ഉറപ്പായിട്ടും തരും.
പൂച്ച പൂച്ച.
പൂജ പൂജ.
ആൾക്കാരുടെ പ്രശ്നങ്ങൾ മാത്രമല്ല ഇപ്പൊ നമ്മൾ തീർക്കാൻ തുടങ്ങിയത്, പക്ഷികളുടെ വരെയായി.
അതെ, അതല്ല വേറെ കാര്യം ഞാൻ ചോദിച്ചേ,
എല്ലാരും വന്ന്.
ആ.
തത്ത വരെ വന്ന് തെറി പറയാൻ തുടങ്ങി.